Body പോസിറ്റീവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. കഴിഞ്ഞ രണ്ട് ദിവസമേ എനിക്ക് വരാൻ പറ്റിയില്ല, ഒരുപാട് തിരക്കുകളായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് സോറി. അതേപോലെ ഇന്നും ഞാൻ ഒരു അഞ്ച് അഞ്ച് മുക്കാലിന് വരാമെന്ന് പറഞ്ഞു, അതും എനിക്ക് പറ്റിയില്ല. ഒന്ന് രണ്ട് ഏർജൻറ്റ് ഫോൺ കോൾസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു ആറ് മുപ്പത് മുപ്പത്തഞ്ചാകുമ്പോഴത്തേക്ക് എനിക്ക് നിർത്തണം. ആറ് നാൽപ്പത് മുതൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇന്ന് പറയേണ്ട ആ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ മനസ്സിൽ ഞാൻ ഇന്ന് പറയണമെന്ന് വിചാരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ലൈവിലില്ലാത്തവർ പിന്നീട് ഇത് കണ്ടാൽ മതി. കണ്ടാൽ മാത്രം പോരാ, നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ഇനിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയുടെ. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ എന്തുകൊണ്ടാണ് ഈ കൗമാരപ്രായക്കാർ ഇങ്ങനെ ഓരോ ഓരോ സ്നേഹബന്ധത്തിൽ കുടുങ്ങി പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ അല്ലേ? അതിനെക്കുറിച്ചും നമുക്ക് ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ട് അതിൽ വരുന്ന കമൻറ്റ് സെക്ഷൻ എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഈ വിഷയവും ഇന്ന് പറയാൻ പോകുന്ന വിഷയവും അതേപോലെ വളരെ ഗൗരവം അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല, പെട്ടെന്ന് തീർക്കാനുള്ള ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. നം സമയമായിപ്പോയി, ലേറ്റായിപ്പോയി. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ അങ്ങ് ആ ഒരു ടൈമിൽ നടന്നില്ല കേട്ടോ. അപ്പോൾ ശരി, അപ്പം ഞാനിത് പറയാൻ പോകുന്നത് ഒരു അനുഭവ കഥയാണ്. ഞങ്ങൾക്ക് അടുത്തറിയാവുന്ന ഒരു ഫാമിലിയിൽ സംഭവിച്ച ഒരു അനുഭവ കഥയാണ്. അവരുടെ സമ്മതത്തോടെ അവർ തന്നെ ഇത് പറയൂ സീത, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും, കുറച്ച് മാതാപിതാക്കൾക്കെങ്കിലും ഇത് മനസ്സിലാകട്ടെ, കുറച്ച് കുട്ടികൾക്കെങ്കിലും മനസ്സിലാകട്ടെ എന്ന് പറഞ്ഞത് കാരണം മാത്രമാണ് ഞാനിത് പറയുന്നത്. പതിവ് പോലെ ഞാൻ അവരുടെ ഐഡൻറ്റിറ്റിയും ബാക്കി കാര്യങ്ങളും എല്ലാം ഞാൻ കുറച്ച് മാറ്റി തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ സുഹൃത്തിൻ്റെ ആ ഒരു കുടുംബം എന്ന് പറയുന്നത് അച്ഛനും അമ്മയും ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയും രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണ്. രണ്ടുപേരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഒരു കുട്ടി മൂത്തത് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പേര് കല എന്നാണ്, ആൺകുട്ടിയുടെ പേര് രഘു എന്നാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ രഘു വന്ന് ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് മുതൽ എപ്പോഴും ഒന്നാമനായിട്ടാണ് പഠിച്ചിരുന്നത്. അച്ഛനും അമ്മയും അത് കാരണം തന്നെ അവനെപ്പറ്റി പറയുമ്പോഴൊക്കെ ഇവൻ എപ്പോഴും ക്ലാസ്സിൽ ഒന്നാമനാണ്, മിടുക്കനാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ. രഘുവിനെ പറ്റി പറയുമ്പോഴൊക്കെ അവൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം മാത്രമാണ് അവർ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ വിഷയത്തിന് എപ്പോഴെങ്കിലുമൊക്കെ ഒരു മാർക്കോ രണ്ട് മാർക്കോ കുറയുമ്പോഴേക്കും ഈ അച്ഛനും അമ്മയും ഈ ആൻസർ പേപ്പർ എല്ലാം ഇങ്ങനെ അരിച്ചു പറക്കി നോക്കും, എവിടെയാണ് നിനക്ക് കുറഞ്ഞത്, എവിടെയാണ് കുറഞ്ഞത്, അടുത്ത പ്രാവശ്യം ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നോക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ കുട്ടിയെ അവർ അഭിനന്ദിക്കുമായിരുന്നു ഒന്നാം സ്ഥാനത്ത് വന്നതിന്. എന്നാൽ എപ്പോഴെങ്കിലുമെല്ലാം ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് പോലും വേറെ ഏതെങ്കിലും കുട്ടീനെക്കാട്ടിലും ഒരു മാർക്ക് പിന്നോട്ട് വരികയാണെങ്കിൽ, ടോട്ടലായിട്ട് ചിലപ്പോൾ ഒന്നാമനായിരിക്കും എപ്പോഴും, എന്നാൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് പോലും ഒന്ന് പുറകോട്ടായി കഴിഞ്ഞാൽ ഉടനെ എന്തുകൊണ്ട് അങ്ങനെ പറ്റി, അങ്ങനെ പറ്റാൻ പാടില്ല, നിൻ്റെ റെക്കോർഡ് നീ മെയിൻറ്റെയിൻ ചെയ്യണം, നിൻ്റെ ആ ഒരു ട്രാക്ക് റെക്കോർഡ് ഒരിക്കലും മാറരുത്, അങ്ങനെ അങ്ങനെ പറയുമായിരുന്നു. ഇത് കാണുമ്പോൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ഞാൻ പറയുമായിരുന്നു എൻ്റെ ആ സുഹൃത്തിനോട്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം എപ്പോഴും ഒന്നാമനാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് ജീവിത വിജയത്തിന് നമ്മൾ ഈ പഠന കാര്യത്തിലായാലും ശരി, ഏത് കാര്യത്തിലായാലും ശരി, എപ്പോഴും ഒന്നാം സ്ഥാനത്ത് വരേണ്ട ഒരു ആവശ്യവും ഇല്ല, അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുട്ടിക്ക് ഭയങ്കര സ്ട്രെസ്സായി പോവും, പോകെ പോകെ വലുതാകുന്ന സമയത്ത് ബുദ്ധിമുട്ടാകും എന്ന് പറയുമ്പോൾ ഏ അങ്ങനെയൊന്നുമില്ല, നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് അത് തലയിൽ കയറുള്ളൂ, അതുകൊണ്ട് അവനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അവൻ കുറച്ച് കഴിയുമ്പോൾ ഉഴപ്പും എന്നൊക്കെ അവർ പറയുമായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞു, പത്താം ക്ലാസ്സും കഴിഞ്ഞു, പന്ത്രണ്ടാം ക്ലാസ്സും കഴിഞ്ഞു. ആ കുട്ടിക്ക് ഡോക്ടറാവണമെന്നായിരുന്നു ആഗ്രഹം രഘുവിന്. അങ്ങനെ നീറ്റ് പരീക്ഷ എഴുതി. നീറ്റ് പരീക്ഷ എഴുതിയപ്പോൾ നമ്മുടെ കേരളത്തിൽ അഡ്മിഷൻ കിട്ടിയില്ല. പക്ഷേ തമിഴ്നാട്ടിൽ നല്ലൊരു മെഡിക്കൽ കോളേജിൽ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ തന്നെ കിട്ടി. നല്ലൊരു മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. അങ്ങനെ ഈ കുട്ടി രഘു ആദ്യമായി വീട് വിട്ട് മാറി നിന്നു. ആദ്യമായിട്ട് വീട് വിട്ട് മാറി നിന്നത് കാരണം തന്നെ ആ കുട്ടിക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ് കുറേ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഭാഷ മാറി. തമിഴ്നാട്ടിലാവുമ്പം എന്തായാലും ഈ ചുറ്റുമുള്ള ഒരുപാട് ആളുകൾ തമിഴിലാണ് സംസാരിക്കുന്നത്. വേറെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഭൂരിപക്ഷം ആളുകളും തമിഴ്നാട്ടിലുള്ള ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ പരസ്പരം തമിഴിൽ സംസാരിക്കുക, പേഷ്യൻസിനോട് തമിഴ് സംസാരിക്കേണ്ടി വരിക, ആശുപത്രിയിലായാലും മെഡിക്കൽ കോളേജിലായാലും എല്ലാം ഈ കേരളത്തിലുള്ള ഒരു അന്തരീക്ഷവും തമിഴ്നാട്ടിലുള്ള കോളേജിലുള്ള അന്തരീക്ഷവും തമ്മിൽ എന്തായാലും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന് കാരണമൊക്കെ ഈ കുട്ടിക്ക് വ്യത്യാസം കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അതുപോലെ ഫുഡും തന്നെ നമ്മുടെ ഈ കേരളത്തിലുള്ള ആ ഒരു ഹോസ്റ്റലിലൊക്കെ ഉള്ള മെസ്സും തമിഴ്നാട്ടിലുള്ളതും ഒക്കെ തന്നെ വ്യത്യാസമാണ്. ഈവൻ അരിയിൽ പോലും വ്യത്യാസം. ഇങ്ങനെയൊക്കെയായി ആദ്യത്തെ ഫസ്റ്റ് ഇയർ ആ കുട്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. എന്നിരുന്നാലും അച്ഛനും അമ്മയും എല്ലാം ഇടയ്ക്കിടയ്ക്ക് പ്രോത്സാഹിപ്പിച്ച് ഇടയ്ക്ക് അമ്മ അവിടെ പോയി അവൻ്റെ ആ കോളേജിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ റൂം എടുത്തു ഈ കുട്ടീനെയും ഹോട്ടലിൽ നിർത്തി അവിടെ നിന്ന് ഇങ്ങനെ കോളേജിൽ ക്ലാസ്സിലേക്കൊക്കെ പോകാൻ വെച്ച് ഈ കുട്ടിക്ക് ആവശ്യമുള്ള കുറച്ച് സപ്പോർട്ട് നീ പഠിക്കി പഠിക്കുന്ന ഇരുന്ന് എനിക്ക് തോന്നുന്നു അവർ ലീവൊക്കെ എടുത്ത് പോയിട്ട് ഈ കുട്ടീൻ്റെ കൂടെ ഇരുന്ന് ഈ കുട്ടീനെ പഠിക്കാൻ വേണ്ടിയിട്ട് അനാട്ടമി, ബയോകെമിസ്ട്രി, ഫിസിയോളജിയൊക്കെ അവർക്ക് പഠിപ്പിക്കാൻ അറിയില്ലെങ്കിലും അവർ ഡോക്ടർ അല്ലെങ്കിൽ പോലും ആ കൊച്ചിൻ്റെ കൂടെ ഇരുന്ന് ആ കുട്ടിക്ക് പഠിക്കാൻ വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്ത് എനിക്ക് തോന്നുന്നു അവർ ഏതോ ഒരു കുറച്ച് നാൾ ഹോട്ടലിൽ റൂം എടുത്തു. പിന്നെ അവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റാണ്ട് അവരൊരു ഫ്ലാറ്റൊക്കെ എടുത്തു. എന്നിട്ട് ഈ കുട്ടിക്ക് ചൂട്, തമിഴ്നാട്ടിൽ ചൂട് ഭയങ്കരമായിട്ടുണ്ടെന്ന് പറഞ്ഞ് എ സി ഒക്കെ ഫിറ്റ് ചെയ്യിപ്പിച്ച് ഈ കൊച്ചിന് ആവശ്യമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഈ അമ്മ കൊച്ച് പഠിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിപ്പാ കേട്ടോ. ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ച് തൽക്കാലം ലീവൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിപ്പാ. ആ കുട്ടി ആ ഒരു ഇനീഷ്യൽ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പീരീഡ് ഒന്ന് ശരിയാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയായി ഫസ്റ്റ് ഇയർ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ക്ലിനിക്സ് ഒന്നുമില്ല, നമുക്ക് പേഷ്യൻസിൻ്റെ അടുത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ ഏതൊരു കോളേജിലും ഏതൊരു ക്ലാസ്സിലും ഇരിക്കുന്ന പോലെ നമ്മൾ ക്ലാസ്സിലിരിക്കണം. എക്സെപ്റ്റ് എന്താണ് ഈ അനാട്ടമി, ആ ഒരു ഡിസെക്ഷൻ ഹാൾ. ആ ഡിസെക്ഷൻ ഹാളിൽ നമ്മൾ ഈ കഡാവർ, അതായത് നമ്മൾ ഈ ഒരു മൃതദേഹങ്ങളെ കീറി മുറിച്ചിട്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസെക്ഷൻ അതിൻ്റെ ആ ഒരു ഒരു ബുദ്ധിമുട്ട് ഒഴിച്ചാൽ അതിപ്പം ഈ കുട്ടിക്ക് നല്ല എനിക്ക് തോന്നുന്നു നമ്മൾ എം ബി ബി എസിന് ജോയിൻ ചെയ്യുമ്പോൾ ഒരുവിധം എല്ലാവരും അനുഭവിച്ചിട്ടുള്ള, ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വഴിയെ വേറൊരു കഥയിൽ പറയാം. വേറെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് ഉണ്ട്, അത് പിന്നെ പറയാം. അപ്പോൾ അതൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഏത് ക്ലാസ്സും പോലെ തന്നെയായിരുന്നു ഫസ്റ്റ് ഇയറിൽ. അത് കാരണം തന്നെ ആ ഒരു ഇനീഷ്യൽ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം ഭക്ഷണത്തിൻ്റെ ആയാലും ബാക്കി ഹോസ്റ്റലിൻ്റെ പ്രശ്നമായാലും ഒക്കെ അമ്മ കൂടെ വന്ന് താമസിച്ചപ്പോൾ ഈ രഘുവിന് അത്രത്തോളം ഒരു ബുദ്ധിമുട്ട് പിന്നീട് അങ്ങോട്ട് അനുഭവപ്പെട്ടില്ല ആദ്യത്തെ ഒന്ന് രണ്ട് മാസത്തിന് ശേഷം. അങ്ങനെ ഫസ്റ്റ് ഇയറിൻ്റെ ഫസ്റ്റ് എം ബി ബി എസിൻ്റെ പരീക്ഷ തീരുന്നവരെ ഈ അമ്മ ലീവ് എടുത്ത് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഈ കുട്ടി first M B B S നല്ല മാർക്കോടെ തന്നെ പാസ്സായി.
ഒരു കുഴപ്പമില്ലാണ്ട് പാസ്സായി. അത് കഴിഞ്ഞ് സെക്കൻഡ് എം ബി ബി എസിൽ വരുമ്പോഴാണ് നമുക്ക് എന്താ പാത്തോളജി, മൈക്രോബയോളജി, ഫാർമക്കോളജി എന്നീ സബ്ജക്ട്സൊക്കെയാണ് ഉള്ളത്. ആ സബ്ജക്ട്സൊക്കെ ആയപ്പോഴത്തേക്കും ഈ കുട്ടി കുറച്ചുകൂടിയൊക്കെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി, കുറച്ചൊക്കെ തമിഴൊക്കെ പഠിച്ചു. അപ്പോൾ ഈ കുട്ടി ഹോസ്റ്റലിൽ നിന്നോളാം എന്നുള്ള മട്ടായി. അമ്മയ്ക്കാണെങ്കിൽ ഇനി ലീവ് കിട്ടില്ല, നീട്ടി കിട്ടില്ല, അമ്മയ്ക്ക് തിരിച്ചു പോയേ പറ്റൂ. അങ്ങനെയൊക്കെ ഒരു സ്ഥിതി വന്നപ്പോൾ എങ്ങനെയൊക്കെയോ ഈ കുട്ടി പറഞ്ഞു, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, അമ്മ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഈ അമ്മ ഇങ്ങോട്ട് തിരിച്ചു വന്നു. രഘു ഹോസ്റ്റലിലേക്കും പോയി. ഹോസ്റ്റലിൽ സ്വാഭാവികമായിട്ടും അവന് അഡ്ജസ്റ്റ്മെൻറ്റ് ഡിഫിക്കൽട്ടീസൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സൊക്കെ കളിയാക്കുമായിരുന്നു, അയ്യേ പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സായിട്ടും അമ്മയുടെ കൂടെ നിന്നാലേ അവന് പഠിക്കാൻ പറ്റുള്ളൂ, അമ്മ തരുന്ന ഭക്ഷണം കഴിച്ചാലേ അവന് പഠിക്കാൻ പറ്റുള്ളൂ, ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റില്ല, നീയൊക്കെ എങ്ങനെയാണ് ഡോക്ടറാകാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് സ്വാഭാവികമായിട്ടും കുട്ടികൾ കളിയാക്കുമായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ കോളേജസിലും ഉള്ളതാണ് ഇങ്ങനത്തെ കളിയാക്കൽ. ആ കളിയാക്കലെല്ലാം രഘുവിന് നേരിടേണ്ടി വന്നു. അപ്പോൾ രഘുവിന് അതൊക്കെ കുറച്ച് വിഷമമായി. കാരണം സ്കൂളിലൊക്കെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, അല്ല പന്ത്രണ്ടാം ക്ലാസ് വരെയും എപ്പോഴും ആളുകൾ അവനെയാണ് ചൂണ്ടിക്കാണിച്ചിരുന്നത് ഒരു റോൾ മോഡലായി. ടീച്ചേഴ്സായാലും എല്ലാവരും മറ്റു രക്ഷിതാക്കളും അവരുടെ കുട്ടികളോടും ടീച്ചേഴ്സാണെങ്കിൽ മറ്റു കുട്ടികളോടും പറഞ്ഞു, കണ്ടോ രഘുവിനെ നോക്കി പഠിക്കുക, രഘുവിനെ നോക്കി പഠിക്കുക എന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് ഫസ്റ്റ് ഇയർ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം കൊണ്ട് വീട്ടിൽ നിന്നാണ് പോയി വന്നിരുന്നത്, അമ്മയെടുത്ത വീട്ടിൽ നിന്നും. സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും ഇങ്ങനെ കുട്ടികളെല്ലാം കളിയാക്കി തുടങ്ങിയപ്പോൾ അവനത് ഒരു ഭയങ്കര വിഷമമായി കേട്ടോ. കാരണം അവനെക്കുറിച്ച് എല്ലാവരും നല്ലത് പറഞ്ഞ് മാത്രമേ അവന് ശീലമുള്ളൂ, അത് കേട്ടേ അവന് ശീലമുള്ളൂ. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അവനത് ഒരുപാട് ബുദ്ധിമുട്ടായി. അവൻ വീട്ടിലൊക്കെ പറഞ്ഞു, എനിക്ക് ഇവിടെ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ വീട്ടിൽ വരാം, ഒന്നും കൂടി നീറ്റ് പരീക്ഷ എഴുതാം, എന്നിട്ട് കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടട്ടെ, നമ്മുടെ ആ ഒരു നമ്മുടെ സ്ഥലത്ത് തന്നെ കിട്ടട്ടെ, അങ്ങനെ ആകുമ്പോൾ വീട്ടിൽ നിന്നും പോയി വരാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കൊക്കെ ആകെ വിഷമമായി, അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് പറ്റും, ആൾക്കാരെന്ത് പറയും, ഒന്നാമനായി നീ ആദ്യം മുതൽ ഇതുവരെ ഇങ്ങനെ പഠിച്ചിട്ട് ഇപ്പം നിനക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടിട്ട് നീ നീറ്റ് വീണ്ടും എഴുതുക എന്ന് പറഞ്ഞാൽ മോശമാണ്, അങ്ങനെയൊന്നും ചെയ്യാനേ പാടില്ല, രണ്ട് മൂന്ന് വർഷം പോകും. ശരിയാണ്, രണ്ട് മൂന്ന് വർഷം പോകും, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും പ്രഷറൈസ് ചെയ്തു. നിന്നെ ഞങ്ങൾ നല്ല നിലയിൽ നീ മാർക്ക് വാങ്ങുന്നുള്ള പ്രതീക്ഷയോടെയാണ് വിട്ടിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് നീ എങ്ങനെയാണോ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ എപ്പോഴും ടോപ്പറായിട്ടിരുന്നത് അതേപോലെ മെഡിക്കൽ കോളേജിലും ശോഭിക്കണം എന്നാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ ഒരിക്കലും അസ്ഥാന പ്രതീക്ഷനെ കെടുത്തി കളയരുത്, ഞങ്ങളുടെ ആ ഒരു എക്സ്പെക്റ്റേഷൻസിനൊത്ത് നീ ഉയരുക തന്നെ ചെയ്യണം എന്ന് ഈ കുട്ടിയോട് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ കുട്ടിയോട് അവർ പറഞ്ഞത് അവർ നല്ല ഉദ്ദേശത്തിലാണ്, പ്രോത്സാഹനം എന്ന രീതിയിലാണ് പറഞ്ഞത്. ഈ കുട്ടിക്ക് പക്ഷെ അതൊരു ഭയങ്കര പ്രഷറായിട്ടാണ് തോന്നിയത്. എങ്ങനെയോ രണ്ടാം വർഷം തട്ടി മുട്ടിപ്പോയി. രണ്ടാം വർഷത്തിന് അവന് വലിയ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഹോസ്റ്റലിലായിരുന്നു, ആളുകളുടെ കളിയാക്കൽ, ഫുഡ് ശരിയായില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. ഇടയ്ക്കൊക്കെ അവൻ ലീവ് എടുത്ത് വീട്ടിലേക്ക് വരുമായിരുന്നു. അങ്ങനെ കുറച്ച് ക്ലാസ്സൊക്കെ മിസ്സായി, അതൊന്നും ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അവൻ പാസ്സായി, പക്ഷേ ടോപ്പറായിട്ട് ഒന്നും അവന് മാർക്ക് കിട്ടിയില്ല. അത് തന്നെ അവന് കുറച്ച് വിഷമമായി, അയ്യോ ടോപ്പറായില്ലല്ലോ ടോപ്പറായില്ലല്ലോ എന്ന്. അപ്പോൾ അവൻ്റെ അമ്മ പറയുമായിരുന്നു, നീ ഫസ്റ്റ് ഇയറിൽ ടോപ്പറായി സെക്കൻഡ് ഇയറിലായില്ല, അതിനർത്ഥം നിനക്ക് വേണമെങ്കിൽ പറ്റും, നീ അടുത്ത പ്രാവശ്യം അടുത്ത ഇയറിൽ എന്തായാലും നീ ടോപ്പറായേ പറ്റൂ, അതൊരു വാശിയായിട്ട് നീ വിചാരിക്കണം, അതാണ് ഞങ്ങൾ നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ അച്ഛനും അമ്മയും ഈ കുട്ടീനെ ഈ ലീവൊക്കെ കഴിഞ്ഞ് രണ്ടാം വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തേക്ക് പറഞ്ഞു വിട്ടു. മൂന്നാം വർഷത്തിൽ നമുക്ക് ക്ലിനിക്സ് ഉണ്ട്. ക്ലിനിക്സ് എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ മൂന്നാം വർഷം നമ്മൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് പേഷ്യൻസുമായിട്ട് ഡയറക്റ്റായിട്ട് ഡീലിങ്സ് ഒന്നുമില്ല. പേഷ്യൻറ്റിനെ നോക്കി പേഷ്യൻ്റെ ഹിസ്റ്ററിയൊക്കെ എഴുതുക, കൂടുതൽ ഡീറ്റെയിൽസ് അറിയുക, അങ്ങനെയൊന്നുമില്ല. മൂന്നാം വർഷം നമ്മൾ ശരിക്കും പറയുന്നത് കോറിഡോർ പോസ്റ്റിംഗാണ്. ഈ സീനിയേഴ്സൊക്കെ പറഞ്ഞു തരുന്നതെല്ലാം നോക്കി നമ്മൾ ഓക്കെ, ഓ ഇതിങ്ങനെയാണ് അതങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. എല്ലാത്തിനെക്കുറിച്ചും ഒരു ഒരു ഏകദേശം ഒരു റഫായിട്ടൊരു പൊതുവായിട്ടുള്ളൊരു ധാരണ ലഭിക്കുക എന്നത് മാത്രം നമ്മൾ ഈ മൂന്നാം വർഷ പോസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. മൂന്നാം വർഷം നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കുറച്ച് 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 ദിവസം നമുക്കൊരു ഓറിയൻറ്റേഷൻ പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പോസ്റ്റിംഗ് തരും. അങ്ങനെ ഈ കുട്ടി പോസ്റ്റിങ്ങിലും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. ഈ പോസ്റ്റിങ്ങിന് പോയപ്പം സോ ചിലപ്പോഴൊക്കെ ചില സ്ഥലത്തൊക്കെ എന്ത് പറയുന്നത് വെച്ചാൽ, ചില സ്ഥലത്തൊക്കെ ചിലപ്പോൾ ഒരു പേഷ്യൻ്റെ ഹിസ്റ്ററിയൊക്കെ എടുക്കാൻ പറയും. ഹിസ്റ്ററി എന്ന് പറയുമ്പം പേഷ്യൻറ്റിന് എന്ത് അസുഖമായിട്ടാണ് വന്നത്, അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് എടുക്കാൻ പറയും. ബി പി ഒക്കെ നോക്കാനൊക്കെ പഠിപ്പിക്കും. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇവരുടെ സ്ഥലത്ത് അങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ഈ രണ്ടാം വർഷത്തെ മാർക്കൊക്കെ കുറഞ്ഞതും പ്ലസ് അവിടുത്തെ ബാക്കി കുട്ടികളെല്ലാം ഈ കളിയാക്കുന്നതും ഇതെല്ലാം കാരണം വളരെയധികം മാനസിക സമ്മർദ്ദം ഇതൊക്കെയായിട്ട് ഇതിൻ്റെ ആത്മവിശ്വാസം ഓരോ ദിവസവും കൂടുമ്പോഴും കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്തത്. വീട്ടിൽ വിളിച്ച് പറയാൻ പേടി. വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ അവർ പറയും, അതെന്തിനാണ് നിനക്ക് ആത്മവിശ്വാസം കുറയേണ്ടത്, നീ എപ്പോഴും ഒന്നാമനായിട്ട് വന്നതല്ലേ, ഇനിയും നീ ഒന്നാമനായിട്ട് തന്നെ ഇരിക്കണം, അങ്ങനെ നീ ആത്മവിശ്വാസം കുറഞ്ഞു എന്ന് പറഞ്ഞിരിക്കാനൊന്നും പാടില്ല, അതൊക്കെ വെറും എക്സ്ക്യൂസാണ് എന്ന് അവർ പറയുമായിരുന്നു. അങ്ങനെ ഈ കുട്ടി ഏതോ ഒരു പേഷ്യൻ്റ് ഇങ്ങനെ ഹിസ്റ്ററി എടുത്തപ്പോഴോ ചോദിച്ചപ്പോഴോ തമിഴ് നേരെ വശമില്ലാത്ത കാരണം ഈ പേഷ്യൻ്റ് പറഞ്ഞത് മൊത്തം ഒന്നും ഈ കുട്ടിക്ക് മനസ്സിലാക്കാനൊന്നും പറ്റിയില്ല. എന്നിട്ട് അവരുടെ ആ ഒരു പ്രൊഫസർ, അവരുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, അതിൽ പ്രസക്തിയുമില്ല. അപ്പോൾ അദ്ദേഹം വന്ന് ഈ കുട്ടിയോട് ചോദ്യം എന്തോ ചോദിച്ചപ്പം ഈ കുട്ടിക്ക് നേരെ ചൊവ്വേ ഉത്തരം പറയാൻ പറ്റിയില്ല. അപ്പം ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ ഈ പ്രൊഫസർ ഈ കുട്ടീനെ കളിയാക്കുകയുണ്ടായി. അയ്യേ, ഇതെന്താണ്, നീ മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വന്നിരിക്കുകയാണോ, നീ എന്തിനാ പഠിക്കാൻ വന്നിരിക്കുന്നത്, ഇത്രയും പോലും നിനക്ക് ബുദ്ധിയില്ലേ, ഇവനെയൊക്കെ ആരാണോ എന്തോ നീറ്റ് പാസ്സാക്കിയത്, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഒരു ഒരു പരാമർശങ്ങൾ ചെയ്യുകയുണ്ടായി. ഇതൊക്കെ കേട്ടപ്പോൾ കൊച്ചിന് ഭയങ്കര ഡിപ്രഷനായി. അങ്ങനെ ഈ കുട്ടി രണ്ട് മൂന്ന് ദിവസമൊന്നും ക്ലാസ്സിൽ പോകാണ്ടായി. ഈ പ്രൊഫസറിൻ്റെ ആ ഒരു സെഷൻസ് ഒന്നും തന്നെ അറ്റൻഡ് ചെയ്യാതായി. അങ്ങനെയൊക്കെ ആയപ്പോൾ അറ്റൻഡൻസ് ഒക്കെ കുറഞ്ഞു. അറ്റൻഡൻസ് കുറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലേക്കും ഇൻറ്റിമേഷൻ വന്നു, ഇങ്ങനെ നിങ്ങളുടെ മകന് അറ്റൻഷൻ ഇങ്ങനെ അറ്റൻഡൻസ് കുറവാണെന്ന്. അത് കേട്ടപ്പോൾ അച്ഛനും അമ്മയും വിളിച്ച് ചോദ്യം ചെയ്യലായി, കുറ്റപ്പെടുത്തലായി, വഴക്ക് പറയലായി, ഭീഷണിപ്പെടുത്തലായി. ഇതൊക്കെ ആയപ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര വിഷമമായി. കുട്ടിക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല ആരോടും. കുട്ടിക്ക് പ്രത്യേകിച്ച് കൂടുതൽ ഫ്രണ്ട്സും ഒന്നുമില്ല. പൊതുവേ തന്നെ കുറച്ച് അന്തർമുഖിയായിട്ടുള്ളൊരു കുട്ടിയാണ്, അധികം ആരോടും സംസാരിക്കാതെ എപ്പോഴും പഠനം അല്ലെങ്കിൽ പുസ്തകം വായന ഇതിൽ മാത്രം ചെറുപ്പം മുതൽ തന്നെ മുഴുകിയിരുന്ന കുട്ടിയായത് കാരണം ഇതിന് വേറെ അങ്ങ് കൂടുതലായിട്ട് ആരോടും ചെന്ന് പറയാനും മടി. അങ്ങനെ എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയത്തക്ക ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്സും അതിനുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്ത് ചെയ്തു, അത് അങ്ങനെ തന്നെ അതിങ്ങനെ ഇരുന്നുകൊണ്ടേ ഇരുന്നു കേട്ടോ. ആ ഓരോ ദിവസം കൂടുമ്പോഴും അതിൻ്റെ ഡിപ്രഷൻ കൂടി കൂടി വന്നു. അപ്പോൾ ഇടയ്ക്ക് ഇൻറ്റേർണൽ എക്സാംസ് ഒക്കെ വരുന്ന സമയത്തൊന്നും അതിനത്ര നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റാതെ ആയപ്പോൾ വീട്ടുകാർ വീണ്ടും പഴയ പോലെ ചോദ്യം ചെയ്യലും കുറ്റപ്പെടുത്തലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി.
എന്ത് പറയാനാ, ഈ കുട്ടി ഓരോ ദിവസം കഴിയുമ്പോഴും അത് കൂടുതൽ കൂടുതൽ വിഷാദത്തിലേക്ക് കൂടുതൽ കൂടുതൽ അങ്ങ് അങ്ങ് താഴ്ന്നു പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസമായപ്പോൾ ഈ പ്രൊഫസറല്ല വേറൊരു പ്രൊഫസർ, എനിക്ക് തോന്നുന്നു വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോസ്റ്റിംഗ് ആയപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഈ കുട്ടി ഇങ്ങനെ എന്തോ അവിടുത്തെ ആ ഒരു പ്രൊഫസർ പറയുന്നത് കേട്ട് എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്തോ ഒരു പേഷ്യൻ്റെ കാര്യം എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയോ എന്തോ ചെയ്യുന്ന സമയത്ത് ഈ പഴയ പ്രൊഫസർ അതിലെ നടന്നു പോയപ്പോൾ ഇപ്പോൾ ആ കുട്ടി ഉണ്ടായിരുന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസറോട് പറഞ്ഞു, അയ്യേ ഈ പയ്യനിപ്പം നിൻ്റെ യൂണിറ്റിലാണോ, അയ്യോ ഇത് മഹാ മോശമാണ്, ഒരു രക്ഷയില്ല, ഇതിനൊന്നും അറിയില്ല, കേരളത്തിൽ ക്ലാസ്സിൽ ഒന്നാമനാണെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഒരു മണ്ട ശിരോമണിയായിട്ടാണ് എനിക്ക് തോന്നിയത്, അങ്ങനെ എന്തോ കളിയാക്കിയെന്ന് തോന്നുന്നു. ഇത് കേട്ടപ്പോൾ ഈ കൊച്ചിനന്ന് ഭയങ്കര വിഷമായി. അതെന്ത് ചെയ്തു, അത് അന്ന് രാത്രി അതിൻ്റെ റൂമിൽ, ഹോസ്റ്റൽ റൂമിൽ, സാധാരണ തേർഡ് ഇയറൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ചില സ്ഥലത്ത് സിംഗിൾ റൂം കിട്ടും, ചില സ്ഥലത്ത് ഡബിൾ റൂമായിട്ട് രണ്ട് പേർക്കുള്ള റൂമാണ് കിട്ടുന്നത് തോന്നുന്നു. ഈ കുട്ടി പഠിച്ചിരുന്ന ആ മെഡിക്കൽ കോളേജിൽ എനിക്ക് തോന്നുന്നു അവൻ്റെ റൂമിൽ വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. രണ്ടുപേരുടെ ഒരു റൂമിലായിരുന്നു ഇവനുണ്ടായിരുന്നത്. ഇവൻ എന്ത് ചെയ്തു, ആ ഇവൻ്റെ കൂടെയുള്ള ആ ഒരു റൂംമേറ്റ് ഉണ്ടല്ലോ, ആ റൂംമേറ്റ് അന്ന് വീട്ടിൽ പോയിരിക്കുന്ന ദിവസമായിരുന്നു. ഇവൻ അന്ന് രാത്രി ഇവൻ കതകടച്ച് ഇവൻ വന്ന് ഹാങ് ചെയ്തു ഹാങ് ചെയ്ത് മരിക്കാൻ വേണ്ടി നോക്കി. എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ്റെ തൊട്ടടുത്ത റൂമിലുള്ള കുട്ടി ഏതോ ഒരു പുസ്തകം ഇവൻ്റെ നിന്ന് വാങ്ങാൻ വേണ്ടി ഇവൻ്റെ റൂമിൽ തട്ടി നോക്കിയപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തട്ടിയിട്ടും ഇവൻ കതക് തുറക്കാത്തപ്പോൾ ആ കുട്ടി എന്ത് ചെയ്തു, ജനലിൻ്റെ പുറത്തൂടെ കയറി വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പോൾ ഈ കുട്ടി ഹാങ് ചെയ്ത്, ആ that is hang ചെയ്യുന്ന പ്രോസസ്സ്, ഹാങ് ചെയ്യാൻ തുടങ്ങുന്നു, ആ ഒരു പ്രോസസ്സ് കണ്ടപ്പം അത് അയ്യോ ആവോന്ന് നിലവിളിച്ച് എങ്ങനെയൊക്കെയോ അടുത്ത റൂമിലത്തെ പിള്ളേരെല്ലാം കൂട്ടി എല്ലാവരും കൂടി കതക് ചവിട്ടി തല്ലി പൊളിച്ച് അകത്ത് കയറി ഈ കൊച്ചിനെ എങ്ങനെയോ താഴെ പിടിച്ചിറക്കി. താഴെ പിടിച്ചിറക്കിയിട്ട് വേഗം കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. അപ്പം കാര്യമായിട്ട് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷേ ഈ പിള്ളേർക്ക് പേടി, കുട്ടികൾക്ക് അറിഞ്ഞില്ല എന്താ സംഭവിച്ചതെന്ന്. കുട്ടികളെ വേഗം കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. അവിടെയൊക്കെ ചെന്നപ്പോഴത്തേക്കും ബാക്കി എല്ലാ പിള്ളേരും ഒക്കെ അറിഞ്ഞു. അടുത്ത ദിവസമായപ്പം പ്രൊഫസേഴ്സ് അറിഞ്ഞു, എല്ലാവരും അവരുടെ ക്ലാസ്സിലുള്ള എല്ലാവരും അറിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മെഡിക്കൽ കോളേജിലത്തെ ഡീൻ വന്ന് ഇവരുടെ വീട്ടിലേക്ക് അറിയിച്ചു, അച്ഛനമ്മമാരെ അറിയിച്ചു. അച്ഛനമ്മമാരെ അറിയിച്ചപ്പോൾ അച്ഛനമ്മമാർ ആകെ ടെൻഷനായി. അവർ രണ്ടുപേരും ഇവിടെ നിന്ന് ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ കൊച്ച് ഹോസ്പിറ്റലിലാണ്. കൊച്ചിനെ ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞ് അവിടെ ആ സൈക്കാട്രിക് വാർഡിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഷോക്കായി, നീ എന്താണ് ഇങ്ങനെ ചെയ്തത്, എന്താ നിനക്ക് പറ്റിയത്, ഇത് ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാനേ പറ്റുന്നില്ല, നീ എന്താ ഇങ്ങനെ കാട്ടിയത്, ഇത്രയും നന്നായി പഠിക്കുന്ന കുട്ടി ഇങ്ങനെ ഡിപ്രസ്ഡ് ആകാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര വിഷമായി. ആൾക്കാരറിഞ്ഞ് എന്ത് പറയും, അപ്പോഴും അവർക്ക് ആൾക്കാരറിഞ്ഞാൽ എന്ത് പറയും എന്നുള്ള ഒരു ചിന്തയായിരുന്നു, അല്ലാതെ തങ്ങളുടെ മകൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചല്ലായിരുന്നു. പ്രത്യേകിച്ചും അമ്മയ്ക്ക്. അച്ഛനാണെങ്കിൽ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നീ മിണ്ടാതിരി, നമുക്ക് നമ്മുടെ കൊച്ചിൻ്റെ കാര്യമാണ് പ്രധാനം, ആൾക്കാരെന്ത് പറയുന്നു എന്നുള്ളതല്ല, അവനൊരു വർഷം പോയാലും സാരമില്ല, അവൻ ഈ ഇത്രയും ഡിപ്രസ്ഡായിട്ട് എന്തുകൊണ്ടാണ് ഇരിക്കുന്നത് നമ്മളൊന്ന് അന്വേഷിച്ച് അതിനുള്ള ചികിത്സ ചെയ്യാന്ന് പറയുമ്പോൾ അമ്മ അയ്യോ അയ്യോ എൻ്റെ ഫ്രണ്ട്സ് എന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും എന്നുള്ള ആ ഒരു ഇതിലാണ് ആ അമ്മ. എന്തായാലും അവിടുത്തെ സൈക്കാട്രിസ്റ്റ് ഈ അച്ഛനമ്മമാരോട് പറഞ്ഞു, കുട്ടി കടുത്ത വിഷാദത്തിലാണ്, കുട്ടിക്ക് ഒട്ടും ആത്മവിശ്വാസമില്ല, അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ഒരു ടേം ബ്രേക്ക് എടുത്താലും സാരമില്ല, ഈ കുട്ടിയെ ഈ ഡിപ്രഷനിൽ നിന്നും കരകയറ്റാണ്ട് വീണ്ടും നിങ്ങൾ ഹോസ്റ്റലിലേക്ക് വിട്ടു പറഞ്ഞാൽ ഇപ്രാവശ്യം നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റി, അടുത്ത പ്രാവശ്യം കുട്ടി എന്ത് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ചിലപ്പോൾ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റിയേക്കില്ല എന്ന്. അങ്ങനെ ഈ കുട്ടി ഒരു ടേം ബ്രേക്ക് എടുത്തിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തിരിച്ചു വന്നു. തിരിച്ചിവിടെ വീട്ടിലേക്ക് വന്ന് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള സൈക്കാട്രിസ്റ്റിനെയൊക്കെ കാണിച്ച് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും മറ്റതും മറിച്ചും ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു ആറു മാസത്തിനൊടുവിൽ കുറച്ചൊക്കെ ഒന്ന് ശരിയായി. എന്നാൽ ആ കുട്ടി എന്ത് ചെയ്താൽ തിരിച്ച് ആ മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ പോവില്ല എന്ന ആ ഒരു വാശിയിൽ തന്നെ ഇരുന്നു. എന്ത് ചെയ്താൽ പോവില്ല, ഞാൻ പഠിക്കില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും മരിക്കാൻ ശ്രമിക്കും എന്ന് തന്നെ പറഞ്ഞപ്പോൾ അവസാനം ഈ അച്ഛന് പേടിയായി. അവസാനം അച്ഛനും അമ്മയും തമ്മിൽ തല്ലായി. അമ്മയാണെങ്കിൽ നീ പഠിച്ചേ പറ്റൂ, അച്ഛനാണെങ്കിൽ ഇല്ല എനിക്ക് എൻ്റെ മോനെയാണ് വേണ്ടത്, അവൻ പഠിച്ചില്ലെങ്കിലും സാരമില്ല. അങ്ങനെ അവസാനം എന്തായാലും ഈ കുട്ടി പോകാൻ കൂട്ടാക്കിയില്ല. അവസാനം ഈ കുട്ടി ഇവിടെ തന്നെ ഡിഗ്രിക്ക് ചേർന്നു. ഈ മൂന്ന് വർഷം എം ബി ബി എസ് പഠിച്ചിട്ട് ഈ കുട്ടി ഡിഗ്രിക്ക് ചേർന്നു. ബോട്ടണിക്കോ സുവോളജിക്കോ എന്തോ ചേർന്നു തോന്നണം. അങ്ങനെ ഡിഗ്രിക്ക് ചേർന്ന് അതിന് പറ്റാവുന്ന പോലെ കുറേശ്ശെയൊക്കെ പഠിച്ചു. അതിനുശേഷം ഇപ്പോൾ അത് വന്നിട്ട് പി ജി എന്തോ പെർസ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം അത് എനിക്ക് തോന്നുന്നു അത് എന്തോ ഒരു കുറച്ച് മ്യൂസിക്കും അങ്ങനെ എന്തോ കൂടി പഠിക്കുകയാണ്. അത് ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ആ കുട്ടിക്ക് ഇപ്പോഴും ആ വിഷാദത്തിൻ്റെ ഒരു നല്ലൊരിതുണ്ട്, അതിൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇപ്പോഴും ഇല്ല. ഇപ്പോഴും നമ്മൾ കാണുകയാണെങ്കിൽ അതെപ്പോഴും നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കില്ല, അതെപ്പോഴും കുറച്ച് കുനിഞ്ഞ് ആ ഒരു നമ്മുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ അറിയാം അതിന് ഒട്ടും ആത്മവിശ്വാസം ഇല്ല എന്ന്. എന്നിരുന്നാലും അത് ആ മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു സംഘർഷകരമായ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? പല കുട്ടികൾക്കും സംഭവിക്കുന്നതാണ്. കാരണം ഞാൻ സമയം നോക്കട്ടെ. കാരണം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പല കുട്ടികളും നീറ്റ് എഴുതി പാസ്സായി നല്ല റാങ്ക് കിട്ടുന്ന പല കുട്ടികളും ഒന്നാം തരം മുതൽ നന്നായി പഠിച്ച് നല്ല മാർക്ക് മേടിച്ചു വരുന്ന കുട്ടികളാണ്. അവരവരുടെ സ്കൂളിലും അവരവരുടെ ക്ലാസ്സിലും ഏറ്റവും ടോപ്പ് ലെവലിൽ പഠിച്ചു വരുന്ന കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും അവരെയാണ് ഒരു മാതൃകയായി ചൂണ്ടിക്കാട്ടുന്നത്. വീട്ടിലുള്ളവരുടെ പ്രതീക്ഷയും അങ്ങനെ തന്നെയാണ്. ഓ, നമ്മുടെ കുട്ടി എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും, എപ്പോഴും ഇങ്ങനെ തന്നെ പെർഫോം ചെയ്യണം എന്നുള്ള ഒരു പ്രഷറും അവർ അവരും ഈ കുട്ടിയുടെ പുറത്ത് മിക്കപ്പോഴും ചെലുത്തും കേട്ടോ. അപ്പോൾ ഇത് അറിവില്ലായ്മ കാരണം ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ നന്നായി മാർക്ക് ആദ്യം മുതൽ വാങ്ങിയിരിക്കുന്ന കുറേ കുട്ടികൾക്കാണ് ഇങ്ങനെ ഈ നീറ്റ് പരീക്ഷ എഴുതി മെഡിക്കൽ കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നത്. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിയുമ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം ഒരുവിധം എല്ലാ പിള്ളേർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറേ പേർക്കുണ്ടാവും. ഈ ക്ലിനിക്സൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ട് പ്രശ്നം വരുന്നത്. കാരണം അവിടെ ഈ നമ്മൾ ഈ സ്കൂളിലൊക്കെ ഒന്നാമനായിരുന്ന പോലെയല്ല, അവിടെ ചെത്തുമ്പോൾ എല്ലാവരും നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും ഇതേപോലെ അവരവരുടെ സ്കൂളിൽ ഒന്നാമനായി വന്നവരാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ഒന്നാമനാവുക എന്ന ഒരു കാര്യം എപ്പോഴും സാധ്യമാകണമെന്നില്ല. അപ്പോൾ അവിടെയും ഒന്നാമനാകണം, ഏറ്റവും ടോപ്പാകണം എന്നൊരു പ്രഷർ ആ കുട്ടിക്ക് വരുമ്പോൾ, ആ കുട്ടിക്ക് അത് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ടുള്ളൊരു ഡിപ്രഷനിലേക്ക് ആണ്ടുപോകും. ആ സമയത്ത് നീ ഇങ്ങനെ ഒന്നാമനൊന്നും ആയില്ലെങ്കിലും സാരമില്ല, ഒന്നാമനാകാനൊന്നുമല്ല നമ്മളിവിടെ പോകുന്നത്. നമ്മൾ പോകുന്നത് പഠിച്ച് നല്ല നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ച് വന്ന് പിന്നീട് നമ്മൾ മേൽപ്പെടുത്തമോ അല്ലെങ്കിൽ പ്രാക്ടീസോ ചെയ്യാനാണ് എന്ന് പറഞ്ഞ് കുട്ടികളെ സമാധാനിപ്പിച്ച് കുട്ടികൾക്കൊരു ആശ്വാസം നൽകി അവരിങ്ങനെ അയ്യോ എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ, എന്നെക്കൊണ്ട് പണ്ട് സ്കൂളിൽ പഠിച്ച പോലെ പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നമുക്ക് പറ്റുന്ന പോലെ ചെയ്താൽ മതി, നീ നിൻ്റെ മാക്സിമം ചെയ്യുക, അത്രേ വേണ്ടൂ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് പേരൻസ് ചെയ്യേണ്ടത്. അത് മെഡിക്കൽ കോളേജിൽ ചെന്ന് ഈ ഡിപ്രഷൻ ആയി കഴിയുമ്പോഴല്ല ചെയ്യേണ്ടത്, സ്കൂളിൽ പഠിച്ച് നീറ്റൊക്കെ എഴുതുന്ന സമയത്ത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം തന്നെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം ഇങ്ങനെ നിന്നെപ്പോലെ തന്നെ ബ്രൈറ്റായി നിന്നെപ്പോലെ ബുദ്ധിയുള്ള നിന്നെപ്പോലെ നല്ല മാർക്ക് കിട്ടുന്ന പിള്ളേരൊക്കെയാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ വരുമ്പം അവരുടെ ഇടയിലാണ് നമ്മൾ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ അപ്പോഴും നമ്മളിത് മത്സരമായിട്ട് കണക്കാക്കരുത്. അപ്പം നമ്മൾ ഈ പഠനമാണ്. അപ്പോൾ അവിടെ നമ്മൾ എപ്പോഴും ഒന്നാമനാവണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. എല്ലാവരും അവരുടെ സ്കൂളിൽ ഒന്നാമന്മാരായിട്ട് വന്നവരാ അല്ലേ? അപ്പോൾ അത് കാരണം നമ്മൾ ഒന്നാമനായില്ലെങ്കിലും അല്ലെങ്കിൽ രണ്ടാമനായില്ലെങ്കിലും ഇല്ല ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ എന്തെങ്കിലും തോറ്റുപോയാൽ പോലും സാരമില്ല. നമുക്കത്ര ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ ആ ഡിപ്രഷനിൽ നിന്നും കരകയറുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, എഞ്ചിനീയറിംഗ് കോളേജിലും വേറെ പല പ്രൊഫഷണൽ കോളേജസിൽ I I ടീസിലും എല്ലാം സംഭവിക്കുന്നതാണ്. കാരണം വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ് I I ടിക്കൊക്കെ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ചിലപ്പോൾ അവിടുത്തെ അക്കാഡമിക് പ്രഷർ ആയിട്ട് കോപ്പ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടുത്തെ ആ ഹോസ്റ്റൽ അന്തരീക്ഷമായിട്ടും പ്രത്യേകിച്ചും വേറെ സ്റ്റേറ്റിലൊക്കെ ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഭയങ്കര പ്രശ്നം അനുഭവപ്പെടാറുണ്ട് കേട്ടോ. ഈ കുട്ടി രക്ഷപ്പെട്ടു. എന്നാൽ ഈ കുട്ടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടി. ഈ കുട്ടി മെഡിസിൻ അതിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിന് വലിയ ആഗ്രഹമായിരുന്നു ഡോക്ടറാവണമെന്ന്. പക്ഷേ അതിന് ആ മെഡിക്കൽ കോളേജും ആ മെഡിക്കൽ കോളേജിൻ്റെ പ്രൊഫസേഴ്സും അവരെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അവരുടെ നിന്ന് കിട്ടിയ ഈ ഒരു ഹറാസ്മെൻറ്റ് കാരണം അതിന് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. അത് അതിൻ്റെ സ്വപ്നം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അതിനൊരു പക്ഷേ പ്രോപ്പർ സപ്പോർട്ട് അതിൻ്റെ പേരൻസിൻ്റെ നിന്നും കിട്ടിയിരുന്നെങ്കിൽ ആ സാരമില്ല, നീ ഒന്നാമനായില്ലെങ്കിൽ സാരമില്ല, അവർ പറഞ്ഞാലും കുഴപ്പമില്ല, ഇതൊക്കെ താൽക്കാലികമാണ്, ഇത് എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കുന്നതാണ്, എല്ലാവരും ഇങ്ങനെ തന്നെ പറയും, ഞങ്ങൾ ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടിക്ക് ഇതിങ്ങനെ ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നു. മനസ്സിലായില്ലേ? പ്രത്യേകിച്ചും അന്തർമുഖികളായിട്ടുള്ള ആ ഒരു കുട്ടികൾക്കാണ് കൂടുതലായിട്ടുള്ള ഈ പ്രോബ്ലംസ് വരുന്നത്. കാരണം അവർക്ക് ആരുമായിട്ടധികം ഷെയർ ചെയ്യാൻ പറ്റില്ല. എക്സ്ട്രോവേർട്ടായിട്ട് പൊതുവെ എല്ലാവരും മിണ്ടിക്കളിക്കുന്ന കുട്ടികൾ പിന്നെയും ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു വാർണിംഗ് സൈൻ കിട്ടും, നമുക്കറിയാൻ പറ്റും, ഓ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് തക്ക സമയത്ത് നമുക്ക് കുറച്ചെങ്കിലും അത് ഡീൽ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പം നമ്മൾ അവസാനമാവും അറിയുക. അറിയുമ്പോഴത്തേക്കും പലപ്പോഴും ലേറ്റായിപ്പോയി അല്ലേ? ലേറ്റായി പോയതായിട്ടാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടി, അതിൻ്റെ സ്വപ്നം നഷ്ടപ്പെട്ടു, ജീവൻ തിരിച്ചു കിട്ടി. ഇനിയിപ്പോൾ അത് തിരഞ്ഞെടുത്തിരിക്കുന്ന പുതിയ പാതയിൽ അതിന് സന്തോഷം കണ്ടെത്താൻ പറ്റണം. അതല്ലെങ്കിൽ അത് വീണ്ടും ഇനി ജീവിതത്തിൽ എന്താ ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല. അതിൻ്റെ ആ ഒരു ആത്മവിശ്വാസം തിരിച്ചു വന്നാൽ മാത്രമേ അതിനി കൂടുതലായിട്ട് അത് തന്നെ ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ എത്രയോ കുട്ടികൾ ജീവൻ ഒടുക്കുന്നുണ്ട്. നന്നായി പഠിച്ച് മിടുക്കരായി നല്ല മാർക്കോടെ മെഡിക്കൽ കോളേജിലൊക്കെ ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ I I ടിയിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ജീവൻ ഒടുക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തകർന്നു പോകും മാതാപിതാക്കൾ, അല്ലേ? നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ പലരും വിചാരിക്കും എന്തിനാ കുട്ടി ഇങ്ങനെ ചെയ്തത്, എന്തിനാ അങ്ങനെ കുട്ടി ചെയ്തത്. പക്ഷേ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം ഒരുപാട് കൂടുതലാണ്. ഇത് മാതാപിതാക്കളാണ് ആദ്യം അറിയേണ്ടത്. മാതാപിതാക്കൾക്കാണ് ഇത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുവാനുള്ള ഉത്തരവാദിത്വമുള്ളത്. നമ്മൾ ഒരുപാടൊന്നും നമ്മുടെ കുട്ടികളുടെ നിന്നും പ്രതീക്ഷിക്കരുത്. ഇടയ്ക്കൊക്കെ അവർക്ക് ഡിപ്രഷൻ, അവർക്ക് വിഷമമൊക്കെ വന്നെങ്കിൽ അവരുടെ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ട കാര്യങ്ങൾക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. പഠിത്തം കുറച്ച് പിന്നോക്കമായാലും സാരമില്ല, തൽക്കാലം നമുക്കതിന് ശേഷം അത് ശരിയാക്കിയെടുക്കാം. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തക്ക സമയത്ത് ഇൻ്റർഫിയർ ചെയ്ത് അതിനെ ആ ഡിപ്രഷനിൽ നിന്നും കരകയറ്റാൻ അവർക്ക് പറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കുട്ടി ചിലപ്പോൾ ഈ മെഡിക്കൽ പഠനം നിർത്തുമായിരുന്നില്ല. അത് തുടർന്ന് പോയി അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയേനെ അതിന്, അല്ലേ? പക്ഷേ ഇവർക്ക് ആ സമയത്ത് സാധിക്കാത്തത് കാരണം അതിന് പറ്റിയില്ല. ഇനിയിപ്പോൾ എനിക്ക് പോകേണ്ട സമയമായി, അത് കാരണം ഞാൻ പോവുകയാണ്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഇതേപോലെ വേറെയും കുറച്ച് അനുഭവ കഥകളുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും ആ അനുഭവ കഥകളൊക്കെ കേൾക്കുമ്പോൾ. നിങ്ങളെ സങ്കടപ്പെടുത്താനല്ല ഞാനിത് പറയുന്നത്, പക്ഷേ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങളിൽ പലരും ഈ ടീനേജ് കുട്ടികളുടെ അമ്മമാരൊക്കെ എത്ര പേരുണ്ടെന്നൊന്നും എനിക്കറിയില്ല, അമ്മമാരോ അച്ഛന്മാരോ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇത് ആരാണ് കാണുന്നതെങ്കിലും, ഏത് പ്രായത്തിലുള്ളവരാണ് കാണുന്നതെങ്കിലും ദയവായി ബാക്കിയുള്ളവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ അവബോധം സൃഷ്ടിക്കുക എന്നത് എൻ്റെ മാത്രം കടമയല്ല. ഞാനൊരാൾ മാത്രം വിചാരിച്ചാൽ എത്ര പേരെടുത്ത് എത്തിക്കാൻ പറ്റും? ഒരു രണ്ടായിരം മൂവായിരം ആൾക്കാരൊക്കെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത് ഇപ്പോൾ നിലവിൽ, അല്ലെ, മൈൻഡ് ബോഡി പോസിറ്റീവിൽ. അപ്പോൾ അത്ര പേര് മാത്രം കണ്ടിട്ട് കാര്യമില്ല, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്നത്ര ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ അറിയായികയല്ല എല്ലാവർക്കും, പലർക്കും അറിയാം. പലരും പല സ്ഥലത്തും ഈ കുട്ടികളിങ്ങനെ ജീവൻ ഒടുക്കാൻ ശ്രമിച്ചു, ജീവൻ ഒടുക്കി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളിൽ പലരും പറയും, ഓ ശരിയാണ്, അച്ഛനമ്മമാർ ശ്രദ്ധിക്കണം, അവർ കുറച്ച് കുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് ദിവസം കഴിയുമ്പോൾ നമ്മളതങ്ങ് മറക്കും. എന്നാൽ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ ഇതൊന്നും ചിന്തിക്കില്ല, ഇതനുസരിച്ചിട്ട് പ്രവർത്തിക്കില്ല. അവിടെയാണ് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന കുഴപ്പം. അത് എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടല്ലോ. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ആറ് അരയായി, ആറരയായി, എനിക്കിപ്പോൾ നിർത്തേണ്ടതുണ്ട്. പിന്നെ കൺസൾട്ടേഷൻ തുടങ്ങുകയായി കേട്ടോ. ഇനി ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞിട്ട് ഞാൻ പോട്ടെ. ഇതിൻ്റെ തമ്പ്നെയിലും ബാക്കിയൊക്കെ ഞാൻ പിന്നിടാം കേട്ടോ.